കാരണം ഞങ്ങൾക്ക് പണിയില്ല, ആകെ നാല് മാസം പണിയുള്ളൂ. ഇപ്പോഴാണ് എന്തെങ്കിലും കിട്ടുന്നത്. ആ കിട്ടണ സമയത്ത് ഞങ്ങൾ പെർമിറ്റ് ഫീസൊക്കെ അടച്ചോളാം സാറ്, ഞങ്ങൾക്ക് നാല് രണ്ട് ദിവസം അവധി താന്ന് പറഞ്ഞിട്ട് അതനുസരിക്കാതെ ഞങ്ങളെ പിടിച്ച് കെട്ടിയിട്ടേക്കാണ്. ഞങ്ങൾക്ക് പത്ത് പൈസ കിട്ടാൻ തരൂല, ആകെ കടത്തിലാണ്. എല്ലാ എല്ലാ സഹകരണ സംഘം, മത്സ്യഫെഡ്, ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ്, ബാങ്കുകളിലൊക്കെ ഞങ്ങൾക്ക് വലിയ കടത്തില്ല, ഞങ്ങൾ വലിയ ബാധ്യതയിലാണ്. ഞങ്ങളപ്പോൾ ഒരു അവധി ചോദിച്ചു, സാറേ ഞങ്ങൾ പെർമിറ്റ് ഫീസ് അടക്കാൻ തയ്യാറാണ്, ഞങ്ങൾ നാളെ അടച്ചോളാം, ഞങ്ങളെ ഒന്ന് വിട്ടുതാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ തൊഴിലാളികളെയും ആ വള്ളവും പിടിച്ച് കെട്ടി. ആ വള്ളം അവിടെ കിടന്ന് ഇടിച്ച് പൊളിയാണ്, സർവ്വനാശനഷ്ടമാണ് ഉണ്ടായേക്കണത്. ഇത് ആരും ഉത്തരവാദിത്തം പറയും? ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഞങ്ങളെ സംരക്ഷിക്കേണ്ട ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെ ഞങ്ങളെ ശിക്ഷിക്കുകയാണ് ഇപ്പൊ ചെയ്തേക്കണത്. അന്ന് പ്രളയം വന്നപ്പോ ഈ കാണുന്ന വള്ളങ്ങളെല്ലാം പോയി എല്ലാവരെയും രക്ഷപ്പെടുത്തിയാണ്. അന്ന് ഞങ്ങളോട് ചോദിച്ചില്ല, എങ്ങനെയാ നിങ്ങളുടെ കയ്യിൽ പെർമിറ്റ് ഉണ്ടാ അല്ലെങ്കിൽ ലൈസൻസ് ഉണ്ടാ, നിങ്ങൾക്ക് പോകാൻ പറ്റുമെന്നൊന്നും ഞങ്ങളോട് ചോദിച്ചില്ല. നിങ്ങൾ പോകണമെന്ന് പറഞ്ഞിട്ട് എല്ലാ വള്ളവും പോയി രക്ഷപ്പെടുത്തിയാണ്. ഇപ്പൊ ഞങ്ങളെ ശിക്ഷിക്കാൻ നടക്കണം. ഞങ്ങളുടെ പെർമിറ്റ് ഫീസ് കുത്തനെ കൂട്ടി, ഞങ്ങളുടെ ലൈസൻസ് ഫീസ് കൂട്ടി. ഈ ഗവൺമെന്റ് ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ ഞങ്ങളെ പെർമിറ്റ് ഫീസ് ഒമ്പതിനായിരം എന്നുള്ള പതിനയ്യായിരം ആക്കി, ഏഹ് ക്ഷേമനിധി വിഹിതം ഏഴായിരം എന്നുള്ളത് പതിമൂവായിരത്തി അഞ്ഞൂറാക്കി. ഞങ്ങളുടെ എന്താണ് ഫണ്ട് ബോർഡിലെ ഞങ്ങളുടെ ക്ഷേമനിധി വിഹിതം നൂറ് രൂപ എന്നുള്ളത് നൂറ് രൂപ എന്നുള്ളത് ഞങ്ങളുടെ മുന്നൂറാക്കി, ഇരുന്നൂറ് രൂപ എന്നുള്ളത് അറുന്നൂറാക്കി. എല്ലാ കാശും കുത്തനെ കൂട്ടിയേക്കാണ്. പിഴിഞ്ഞ് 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 ഇപ്പം മത്സ്യത്തൊഴിലാളികളെ പിഴിഞ്ഞ് വലിയൊരു സംഭവം മാറിയേക്കാണ്. എല്ലാ ഞങ്ങൾ വലിയ ബാധ്യതയിലാണ്. ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല. ഞങ്ങൾ ഈ അന്താരാഷ്ട്ര ചാനലിൽ ഞങ്ങൾ ഇവിടെ കിടക്കാൻ പോവുകയാണ്. ഞങ്ങളിങ്ങനെ പിടിക്കാൻ നിന്നാലേ ഞങ്ങൾ എവിടെ നിന്ന് കൊണ്ടുവരും? രണ്ടര ലക്ഷം രൂപയാണ് ഫൈൻ ചോദിക്കണത്. ഞങ്ങളുടെ ഒരു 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 ദിവസം ഒരു അവധി ഞങ്ങൾ ചോദിച്ചിട്ട് തരാതെ ഈ രണ്ടര ലക്ഷം രൂപ ഫൈൻ അടക്കാനായിട്ട് ഞങ്ങൾ ഇതിന് മാത്രം മീനുണ്ടോ കടലിൽ? ആകെ പന്ത്രണ്ട് മാസത്തിൽ നാല് മാസം കൊണ്ട് ഇപ്പോൾ ക്യാച്ചിങ് ഉള്ളത്. ഈ ട്രോൾ ബാൻ സമയത്ത് പത്ത് പൈസ ഞങ്ങൾക്ക് കിട്ടില്ല, ചെമ്മീൻ ഉണ്ടായില്ല, കടലിൽ മീനുകൾ ഉണ്ടായില്ല. അതുപോലെ തന്നെ ഈ ബോട്ടുകൾ, ഈ കപ്പൽ മുങ്ങിയതിൻ്റെ പശ്ചാത്തലത്തിൽ കപ്പൽ മുങ്ങിയതിൻ്റെ പശ്ചാത്തലത്തിൽ ആ സാധനങ്ങളൊക്കെ ഒഴുകി കടലിൽ അടിഞ്ഞു കൂടിയിട്ട് ഞങ്ങളുടെ വലകളൊക്കെ നശിച്ച് കിടക്കുകയാണ്. കണ്ടമാനം അപകടങ്ങൾ, കണ്ടമാനം കാശ് നഷ്ടപ്പെട്ടേക്കാണ്. ഞങ്ങൾ ഇരുന്നൂറോളം കേസാണ് കോസ്റ്റൽ പോലീസിൽ കൊടുത്തേക്കണത്. അതിനൊന്നൊരു നടപടിയില്ല, അതിനൊന്നൊരു നടപടിയില്ല. പിന്നെ ഞങ്ങളുടെ പഞ്ഞമാസ കാശ് ഞങ്ങൾ ആയിരത്തഞ്ഞൂറ് രൂപ ഞങ്ങൾ അടക്കും പഞ്ഞമാസത്തിൽ. ആ തരേണ്ട കാശ് കേന്ദ്ര ഗവൺമെന്റിന്റെ കാശ് മാത്രമേ വന്നിട്ടുള്ളൂ, സംസ്ഥാന ഗവൺമെന്റ് ഞങ്ങൾക്ക് കാശ് തന്നിട്ടില്ല. ഇപ്പൊ പിന്നെ ഞങ്ങളുടെ വിഹിതം അത് ഞങ്ങൾ അടച്ച കാശ് തന്നിട്ടില്ല, സംസ്ഥാന വിഹിതം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഈ പഞ്ഞമാസത്തിൽ തരേണ്ട കാശ് ഇപ്പോഴും കിട്ടിയിട്ടില്ല. അടുത്ത ഗഡുവ് അടക്കാനാണ് പറയണത്. ഇത് ഞങ്ങൾ എന്ത് ചെയ്യും? ഏഹ് ഗവൺമെന്റ് നിയമം പറയുമ്പോൾ ഗവൺമെന്റും ആ നിയമം പരിപാലിക്കണ്ട, ഞങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ ആനുകൂല്യം കിട്ടാനായിട്ട് ഗവൺമെന്റ് ശ്രമിക്കണ്ടേ, അല്ലെങ്കിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് ശ്രമിക്കണ്ടേ? നിയമങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയാ, ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇതെന്ത് ഉത്തരവാദിത്വമാണ്?